Hey hello, welcome back guys. Punjab Kings versus Lucknow Super Giants. ആദ്യം തന്നെ പറയാനുള്ളത്, പഞ്ചാബ് ഈ ഹർഷാൽ പട്ടേലിനെ പോലുള്ള പ്ലേയേഴ്സിനൊക്കെ വെച്ചുകൊണ്ടാണ് ഫ്രണ്ടിലേക്ക് പോകാനിരിക്കുന്നതെങ്കിൽ ഈ യാത്രയ്ക്ക് അധിക ദൂരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് വലിയൊരു പ്രശ്നമായിട്ട് നേരിടാൻ വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. ആൻഡ് Punjab Lucknow Super Giants മാച്ചിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിന് KL രാഹുലിനെ ആദ്യം തന്നെ നഷ്ടമായി. പക്ഷേ ക്വിന്റൺ ഡീകോക്ക് ഒരു സൈഡിൽ പിടിച്ചു നിന്നു. KL രാഹുലിന്റെ വിക്കറ്റ് നഷ്ടമായതിനു ശേഷം വന്ന താരങ്ങൾക്കൊന്നും കാര്യമായിട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. വൈസ് ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ആൻഡ് സെക്കൻഡ് ഫേസിൽ ക്യാപ്റ്റനായിട്ട് നിന്നിരുന്ന, അതായത് ബോളിംഗ് ചെയ്ത ക്യാപ്റ്റനായിട്ട് വന്നിരുന്ന നിക്കോളാസ് പൂരന്റെ മികച്ചൊരു ഇന്നിങ്സ് തന്നെ അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. വളരെ പ്രൊഡക്റ്റീവായിട്ടാണ് കളിച്ചത്. അതിനുശേഷം ആയുഷ് ബഡോണി വന്നു. ആയുഷ് ബഡോണിയുടെ വിക്കറ്റും വീണു. ആയുഷ് ബഡോണിക്കും നല്ല ടച്ചുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്ന കൃണാൽ പാണ്ഡ്യയെ ശരിക്കും ഇത്രയും സ്കോറിലേക്ക് പോകാൻ കാരണക്കാരനാക്കിയത്, അല്ലെങ്കിൽ മികച്ച ടച്ച് കൊടുക്കാൻ കാരണക്കാരനാക്കിയത് ഹർഷാൽ പട്ടേലിന്റെ ബോളിംഗ് തന്നെയാണ്. വളരെ മികച്ച രീതിയിൽ ബോൾ ഇട്ട് കൊടുത്ത് കൃണാൽ പാണ്ഡ്യയെ ഫോമാക്കി. ആൾ മികച്ച രീതിയിൽ തന്നെ ഇന്ന് ബാറ്റ് ചെയ്തു. എന്തായാലും അതൊരു പരിധി വരെ ആ ഒരു സ്കോർ അത്രയും പോകാൻ വലിയ കാരണമായി. അതായത് ആള് 22 ബോളിൽ നിന്ന് 43 റൺസാണ് സ്കോർ ചെയ്തത്. അതോടൊപ്പം തന്നെ നിക്കോളാസ് പൂരൻ മികച്ച രീതിയിൽ തന്നെ ബോൾ ചെയ്തു. 21 ബോളിൽ നിന്ന് 42 റൺസ്. ക്വിന്റൺ ഡീകോക്ക് 38 ബോളിൽ നിന്ന് 54 റൺസ്. ആൻഡ് അവരുടെ ബോളിംഗ് സൈഡ്, അതായത് പഞ്ചാബിന്റെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ബ്രാറിന് 2 ഓവർ മാത്രം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ 14 റൺസ് മാത്രമാണ് ആൾ കൺസീഡ് ചെയ്തത്. ഈ ഹർഷാൽ പട്ടേലും ഹർഷ്ദീപും ഒക്കെ അത്രയും എക്സ്പെൻസീവ് ആകുന്ന സമയത്ത് അവരിലേക്ക് ബോൾ പോകുന്നതിന് പകരം വേണമെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ബാറ്റേഴ്സ് നിൽക്കുന്നതുകൊണ്ടായിരിക്കണമല്ലോ ഇവർ ബ്രാറിന് ബോൾ കൊടുക്കാത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഹർഷാൽ പട്ടേലിനെ ഹർഷ്ദീപിനെക്കാട്ടിലും ഒക്കെ ബെറ്റർ ബ്രാർ തന്നെയായിരുന്നു അവിടെ ഓവർ ചെയ്യുക എന്നുള്ളതാണ്. ആ എക്കോണമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്രാറിന്റെ 7ഉം അതോടൊപ്പം തന്നെ സാംകറിന്റെ 7ഉം മാത്രമാണ് അത്യാവശ്യം നല്ലൊരു എക്കോണമി എന്ന് പറയുന്നത്. ബാക്കി എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടു. ഇന്ന് കഗീസോ റബാഡയും കൊണ്ടു. റബാഡ 38 റൺസാണ് 4 ഓവറിൽ വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു വിക്കറ്റ് എടുക്കാൻ സാധിച്ചു. സാംകറിന് 3 വിക്കറ്റ് എടുത്തു. മികച്ച രീതിയിൽ തന്നെയായിരുന്നു ആൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് പഞ്ചാബിന്റെ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴാണ് കളിയിലെ മാറ്റം. ഞാൻ ഷുവറായിട്ടും ആദ്യത്തെ ഒരു 10 ഓവർ കണ്ടപ്പോൾ പഞ്ചാബ് വിജയിക്കുമെന്ന് വിചാരിച്ചു. കാരണം മികച്ചൊരു ഓപ്പണിംഗ് സൈഡിലെ പാർട്ട്ണർഷിപ്പാണ് അവിടെ പഞ്ചാബ് ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശിഖർ ധവാനും അതോടൊപ്പം തന്നെ ജോണി ബാരിസ്റ്റോയും. ആ ഒരു സ്കോറിനെ ചേസ് ചെയ്യാൻ പറ്റിയ ഒരു റൺ റേറ്റ് തന്നെയായിരുന്നു അവർ പൊക്കോണ്ടിരുന്നത്. പക്ഷേ അവിടെ ജോണി ബാരിസ്റ്റോയുടെ വിക്കറ്റ് വീണതിന് ശേഷമാണ് കളി മാറി മറിയുന്നത്. ആൻഡ് എടുത്തു പറയേണ്ടതാണ് ആ 21 വയസ്സുകാരന്റെ പ്രകടനം, മായങ്കിന്റെ പ്രകടനം. 186 കിലോമീറ്റർ പെർ അവറിൽ ബോൾ ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് 150-ന് മുകളിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുക, എക്സലന്റ് സീം പൊസിഷൻ, നല്ല ലൈൻ ആൻഡ് ലെങ്ത്. ഉമ്രാൻ മാലിക്കിന് ഉടനെ ഒന്നും ഇന്ത്യൻ ടീമിലേക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ വൺ ഓഫ് the finest ബോളറായി മാറാൻ സാധ്യതയുള്ളൊരു താരമായിട്ടാണ് ഈ ഒരു മായങ്കിന് ഈ ഒരൊറ്റ മാച്ചിൽ നിന്നും തോന്നിയത്. അടുത്ത മാച്ചിലേക്ക് പോകുമ്പോൾ മാറ്റങ്ങൾ വരുമോ എന്നറിയില്ല. പക്ഷേ ഇന്ന് നല്ല ലൈൻ ആൻഡ് ലെങ്തിലാണ് ആൾ ബോൾ ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ നല്ല സീം പൊസിഷനുണ്ട്. അത് നന്നായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യക്ക് നല്ലൊരു പേസ് ബോളറെ കിട്ടാൻ സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ആൻഡ് പഞ്ചാബിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് വന്ന പ്രഭ്സിമ്രാൻ സിംഗ് അവിടെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് തുടങ്ങിയെങ്കിലും ആൾക്കും കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജിതേഷ് ശർമ്മയെ നന്നായിട്ട് തന്നെ മായങ്ക് യാദവ് വീഴ്ത്തി കളഞ്ഞു. ആ പേസിൽ ബീറ്റണായിപ്പോയി. ഷോർട്ട് ബോളിൽ പുള്ളിയാൻ നോക്കി ക്യാച്ച് ഔട്ടായി. അതോടൊപ്പം തന്നെ പ്രഭ്സിമ്രാന്റെ വിക്കറ്റും ജോണി ബാരിസ്റ്റോയുടെ വിക്കറ്റും അവിടെ മായങ്കാണ് വീഴ്ത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഈ 3 വിക്കറ്റുകൾ ഭയങ്കര ക്രൂഷ്യലായിരുന്നു. എസ്പെഷ്യലി ജോണി ബാരിസ്റ്റോയുടെ വിക്കറ്റ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. അതിനുശേഷം വന്ന ലിയാം ലിവിങ്സ്റ്റൺ, സാം കറൻ, സോറി ലിയാം ലിവിങ്സ്റ്റന്റെ കാര്യം തന്നെ പറയാം. ആള് ഇഞ്ചേർഡ് ആയിരുന്നു. ആൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ആൾ ചെയ്തിട്ടുണ്ട്. അത് കൂടുതലൊന്നും ചെയ്യാനില്ല. ആൻഡ് സാം കറൻ വന്ന വഴി തന്നെ പൊക്കി അടിച്ച് ഔട്ടായി.
ആൻഡ് മോഹസിൻ ഖാനിലേക്ക് നോക്കി കഴിഞ്ഞാൽ മോഹസിൻ ഖാൻ്റെ ഓവർ ഭയങ്കര എക്കണോമിക്കലായിരുന്നു. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് ആ ഒരു ഓവറിൽ വിക്കറ്റും വീഴ്ത്തി, റൺസും അധികം വിട്ടുകൊടുത്തില്ല, നന്നായിട്ട് തന്നെ പിടിച്ചു നിർത്തി. അവസാന ഓവറിൽ നവീൻ അത്യാവശ്യം റൺ വിട്ടുകൊടുത്തെങ്കിലും നല്ല എക്കോണമിയിലാണ് നവീൻ ആദ്യത്തെ 3 ഓവറുകൾ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവരിലേക്ക് നോക്കി കഴിഞ്ഞാൽ നവീനിൻ്റെ ലാസ്റ്റ് എക്കോണമി അവസാന ഓവർ കഴിഞ്ഞാൽ 10.75 പോയെങ്കിലും ആദ്യത്തെ 3 ഓവറിൽ വളരെ കുറച്ച് റൺസ് മാത്രമേ നവീൻ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥും ആദ്യത്തെ ഓവർ അടിപൊളിയായിരുന്നെങ്കിലും സിദ്ധാർത്ഥാണ് ഇന്ന് ആദ്യത്തെ പവർ പ്ലേയിൽ ഫസ്റ്റ് ഓവർ ചെയ്യുന്നത്. സിദ്ധാർത്ഥിൻ്റെ ആദ്യത്തെ ഓവർ അടിപൊളിയായിരുന്നു, രണ്ടാമത്തെ ഓവറിൽ നല്ല അടി കിട്ടി. ആൻഡ് മോഹസിൻ ഖാൻ്റെ എക്കോണമി 8.50, കൃണാൽ പാണ്ഡ്യ 8.67, രവി ബിഷ്ണോയ് 8.33, മയങ്ക് യാദവ് 6.75. ഭയങ്കര ഇംപ്രസീവ് ഫിഗറാണ് അവിടെ മയങ്ക് യാദവിൻ്റെ. അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ തിളങ്ങിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അതായത് എക്കണോമിക്കലി ബോളിങ്ങിൽ അടിപൊളിയായിരുന്നാലും വിക്കറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും. സോ എന്തായാലും പഞ്ചാബിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഹർഷാൽ, അർഷ്ദീപ് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബോളർമാരെ വെച്ചോണ്ട് പോകാനാണ് അവർ തീരുമാനിക്കുന്നതെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബ്രാറിനൊക്കെ ഇന്ന് 4 ഓവർ കൊടുക്കാമായിരുന്നായിരുന്നു ഇത്രയും ചെണ്ടകൾ അവിടെ നിൽക്കുമ്പോൾ. സോ എന്തായാലും പഞ്ചാബിന് വീണ്ടും ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.